ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി ഡി ക്രിയേറ്റീവ് സ്റ്റുഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ സ്റ്റോറിയുമായിട്ടാണ്. സ്റ്റോറിയിലോട്ട് കടക്കുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഈ കഥ എഴുതിയ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ കഥയുമാണിത്. അതുകൊണ്ട് തന്നെ കുറേ തെറ്റും കുറ്റമൊക്കെ ഉണ്ടാവും. എല്ലാം ക്ഷമിച്ച് അവസാനം വരെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലോട്ട് കടക്കാം. മാസ്റ്റർ രചന കുഞ്ഞിപ്പെണ്ണ്, അവതരണം കൃതി, നിർമ്മാണം D D creative studio. രാത്രിയുടെ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് പെട്ടെന്നായിരുന്നു ആ ശബ്ദം കേട്ടത്. ടപ്പേ! ഒരു തേങ്ങ വീഴുന്ന പോലെയുള്ള കനത്ത ശബ്ദം ആ പരിസരമാകെ മുഴങ്ങിക്കേട്ടു. ആരും പേടിക്കണ്ട, തേങ്ങയൊന്നുമല്ല വീണത്. തേങ്ങ വീഴുന്ന ശബ്ദത്തോടെ നമ്മുടെ നായിക ഭൂമിയിലേക്ക് ലാൻഡായതാണ്. ഈ വീണവളാണ് തനുഷ എന്ന തനു, നമ്മുടെ കഥയിലെ മൂന്ന് നായികമാരിൽ ഒരാൾ. പിന്നെയും രണ്ട് ടബയോടുകൂടി നമ്മുടെ രണ്ട് നായികമാരുകൂടി ഭൂമിയിലേക്ക് ലാൻഡായി. രണ്ടാമത് വീണവരാണ് നമ്മുടെ ഇരട്ടകളും അതുപോലെ തന്നെ പരട്ടകളുമായ ഋതിക എന്ന ഋതുവും ഋഷിക എന്ന ഋഷുവും. അപ്പോൾ ഇവർ മൂന്നുപേരുമാണ് നമ്മുടെ കഥയിലെ നായികമാർ. പിന്നെ എന്തിനാണ് ഇവർ ഈ സാഹസത്തിന് മുതിർന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്കൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയിട്ട് വരാം. ഫ്ലാഷ് ബാക്ക്. അതിനു മുമ്പ് നമുക്ക് ഇവരുടെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. നാട്ടുകാർക്കെല്ലാം ഏറെ ബഹുമാനമുള്ള പേരാണ് പുത്തൻപുരയ്ക്കൽ വീട്. ആ വീട്ടിലെ കാർന്നവർ മാധവൻ നായർക്ക് അഞ്ചു മക്കളാണുള്ളത്. തറവാടിൻ്റെ അന്തസ്സും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കുന്നവരായിരുന്നു ആ മക്കൾ. ആ വീട്ടിലെ മൂത്ത മകൻ ഇന്ദ്രദേവൻ തറവാടിൻ്റെ അഭിമാനിയായിരുന്നു. രാജ്യത്തോട് കാണിക്കേണ്ട കടമയാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിച്ച അദ്ദേഹം ഇന്ത്യൻ മിലിട്ടറിയിൽ ക്യാപ്റ്റനായി സേവനമനുഷ്ഠിക്കുകയാണ്. കുടുംബത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഇന്ദ്രദേവനെക്കുറിച്ച് മാധവൻ നായർക്ക് വലിയ മതിപ്പായിരുന്നു. എന്നാൽ ഇന്ദ്രദേവൻ്റെ അനിയന്മാരായ ചന്ദ്രദേവനും രാജശേഖരനും ചന്ദ്രശേഖരനും മറ്റു വഴിയാണ് തിരഞ്ഞെടുത്തത്. അവർ മൂന്നുപേരും ഒത്തൊരുമയോടെ തങ്ങളുടെ പാരമ്പര്യമായ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി. പിതാവ് കെട്ടിപ്പടുത്ത സാമ്രാജ്യം കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കാൻ അവർ രാപ്പകൽ അധ്വാനിച്ചു. നാല് ആൺമക്കൾക്ക് ശേഷം ആ വീട്ടിൽ ഏക പെൺതരിയാണ് ഇന്ദ്രജ. എല്ലാവരുടെയും സ്നേഹഭാജനമായ ഇന്ദ്രജയായിരുന്നു ആ വലിയ തറവാടിൻ്റെ ഐശ്വര്യം. ഇന്ദ്രദേവൻ രാജ്യത്തിൻ്റെ അതിർത്തി കാക്കുമ്പോൾ മറ്റു സഹോദരന്മാർ കുടുംബത്തിൻ്റെ സാമ്പത്തിക അടിത്തറ ഉറപ്പിച്ചു. എന്നാൽ ഇന്ദ്രജയും ജോൺ എന്ന ക്രിസ്ത്യാനി യുവാവും തമ്മിൽ പ്രണയത്തിലായിരുന്നു. വീട്ടുകാരുടെ സമ്മതമില്ലാതെ അവർ വിവാഹിതരായതോടെ ഇന്ദ്രജയെ സ്വന്തം വീട്ടിൽ നിന്നും പുറത്താക്കി. പക്ഷേ ഇന്ദ്രജയുടെ ചേട്ടൻ ചന്ദ്രശേഖരന് ആ ബന്ധം ഇഷ്ടമായിരുന്നു.
അതിനാൽ അയാൾ തൻ്റെ സഹോദരിയുമായി രഹസ്യമായി ബന്ധം നിലനിർത്തിയിരുന്നു. ഇന്ദ്രജയുടെ മകളാണ് തനു. ചന്ദ്രശേഖരൻ്റെ മക്കളാണ് ഋതുവും ഋഷുവും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ നമ്മുടെ തനുവും ഋഷുവും ഋതുവും തമ്മിലുള്ള ബന്ധം? അതെ, അവർ സഹോദരങ്ങളുടെ മക്കളാണ്. അപ്പോൾ അവർ മൂന്നുപേരും തമ്മിലുള്ള ബന്ധം മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഇവരെങ്ങനെ ഇവിടെ എത്തിയെന്ന് കാണാം. പ്ലസ് ടു വരെ തട്ടിയും മുട്ടിയും അവരെങ്ങനെയൊക്കെയോ നാട്ടിൽ പഠിച്ചു. ഇനിയും അതേ നാട്ടിൽ പഠിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് മൂന്ന് പേരും കൂടി വണ്ടി കയറി. എങ്ങോട്ട്? നമ്മുടെ സ്വന്തം ബാംഗ്ലൂരിലേക്ക്. അതും അവിടെ എന്താണ് അവരെ കാത്തിരിക്കുന്നതെന്നറിയാതെ. ബാംഗ്ലൂരിലെ ഏറ്റവും പ്രശസ്തമായ കോളേജാണ് ആർ ഡി ആർ. അവിടെ തന്നെ മൂന്ന് പേർക്കും എങ്ങനെയൊക്കെയോ അഡ്മിഷൻ കിട്ടി. അതുകൊണ്ട് തന്നെ മൂന്ന് പേരും പെട്ടിയും പ്രമാണവും എടുത്ത് നേരെ ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറി. ഇന്ന് ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ തന്നെ മൂന്ന് പേരും കുളിച്ച് റെഡിയായി. സോറി, കുളിച്ചെന്നൊരു ഫ്ലോയിൽ പറഞ്ഞതാണേ, കാരണം തണുപ്പായതുകൊണ്ട് ആ കാര്യം അങ്ങോട്ട് മാറ്റിവെച്ചു. അതൂടെ ചേർത്ത് മൂന്നാളും നന്നായി ഒരുങ്ങി കൃത്യം ഒമ്പത് മണിക്ക് കോളേജിൻ്റെ മുമ്പിലെത്തി. എടി തനു, നോക്കിയേ, എന്ത് വലിയ കോളേജാ. മൂന്ന് വർഷം കൊണ്ട് ഇത് പൊളിച്ചിടാൻ നമ്മളെക്കൊണ്ട് പറ്റുമോ? ഋതുവിൻ്റെ വകയാണ് ആ ചോദ്യം. പിന്നെ പറ്റാതെ, അതിനല്ലേടി പൊളിച്ചടുക്കലിന് മാസ്റ്റർ ഡിഗ്രി എടുത്ത് നമ്മൾ മൂന്നുപേരും ഇങ്ങോട്ട് കെട്ടുകെട്ടിയത്. ഋഷു. രണ്ടും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ആദ്യം നമുക്ക് പോയി ക്ലാസ്സും ടീച്ചേഴ്സിനെയും പിള്ളേരെയും കാണാം. എന്നിട്ട് തീരുമാനിക്കാം മൂന്ന് വർഷം കൊണ്ട് പൊളിക്കണോ അതോ ഒറ്റ നിമിഷം കൊണ്ട് ബോംബിട്ട് തകർത്തിട്ട് വീട്ടിൽ പോകണമെന്ന്. അതും പറഞ്ഞ് തനു മുൻപേ നടന്നു. ഇപ്പോളാ ഇവൾ നമ്മുടെ തനുവായത്. മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാനോർത്തു ഇവളങ്ങോട്ട് നന്നായെന്ന്. അതും പറഞ്ഞ് ഋതു തനുവിൻ്റെ പുറകെ പോയി. അല്ലേലും തനു നന്നായെന്ന് വിചാരിച്ച് ഇവളല്ലേ മണ്ടി. എന്തേലും ആവട്ടെ. ഋഷുവും അവരുടെ പിന്നാലെ പോയി. മൂന്നും നേരെ പോയി പെട്ടതോ നമ്മുടെ സീനിയേഴ്സിൻ്റെ മുൻപിൽ. പിന്നെ പറയണോ, അകത്ത് കയറിയതും കേട്ടു ഒരു പിൻവിളി. ഹേയ്, മൂന്ന് പേരും അവിടെ ഒന്ന് നിന്നേ, ഒരു സീനിയർ വിളിച്ചു പറഞ്ഞു. എടി, നമ്മളെയാണോ വിളിക്കുന്നത്? ഏയ്, നമ്മളെ ആവൂല. അല്ലടി, നമ്മളെ തന്നെയാ. എന്നാലേ നിങ്ങൾ സീനിയേഴ്സിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ പ്രിൻസിപ്പളായിട്ട് വരാം. ഇതും പറഞ്ഞ് തിരിഞ്ഞ് നടക്കാൻ നോക്കിയ തനുവിനെ ഋതുവും ഋഷുവും കൂടി പിടിച്ചു വെച്ചു. ഏയ്, നിങ്ങളോടല്ലേ ഇവിടെ നിൽക്കാൻ പറഞ്ഞത്? എടി തനു, നിന്നാലോ? അതേടി നിൽക്കാം, അതാ നല്ലത്. ഞാനെപ്പോഴേ നിന്നു. ഏ?
ഇത് പറഞ്ഞു തീർന്നതും ആ ഗ്യാങ് ഇവരുടെ മുമ്പിലെത്തി. എന്താ ചേട്ടാ വിളിച്ചോ? മൂന്നുപേരും ഇല്ലാത്ത നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. എന്താടി നിൽക്കാനിത്ര മടി? കൂട്ടത്തിലെ ലീഡർ എന്ന് തോന്നിക്കുന്ന ഒരു പെണ്ണ് ചോദിച്ചു. മടിയോ? മടി എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഇതുവരെ ഞങ്ങളത് കേട്ടിട്ട് പോലുമില്ല. അല്ലേടി? ഇതും പറഞ്ഞ് തനു ബാക്കി രണ്ടിനെയും നോക്കിയപ്പോൾ അവർ ഇല്ല എന്ന രീതിയിൽ ചുമലനക്കി. അപ്പോൾ പിന്നെ നിങ്ങൾക്കെന്താ ചെവി കേൾക്കൂലേ? കേൾക്കാംലോ. ഇതും പറഞ്ഞ് മൂന്നും അവിടെ നിന്നും ചെവി ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നിർത്തടി. അതൊരലർച്ചയായിരുന്നു. മൂന്നും അപ്പോൾ തന്നെ ഡീസന്റായി. അപ്പോൾ നീയൊക്കെ കേട്ടിട്ടും നിൽക്കാതെ പോയതാണല്ലേ? സത്യമായിട്ടും കേൾക്കാനുണ്ട് ചേച്ചിമാരെ. അല്ലെങ്കിൽ ഇത്രയും സുന്ദരിയും സുന്ദരന്മാരുമായ നിങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളത് നോക്കാതെ പോകുമോ? അവർ മാക്സിമം വിനയം വാരി വിതറി. അത് കേട്ടപ്പോഴേ അവർക്ക് മനസ്സിലായി ഈ മൂന്ന് പേരും കേട്ടിട്ടും കേൾക്കാത്ത പോലെ പോയതാണെന്ന്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള പണി ഇവർ ആദ്യമേ ഉറപ്പിച്ചു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നിത്യദാസ് എന്ന ഉയരം കൂടി വെളുത്തിട്ട് സ്ലിം ആയിട്ടുള്ള ഒരു പെൺകുട്ടി വന്നത്. കറുത്ത ജീൻസും വെളുത്ത സ്ലീവ്ലെസ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. സ്ട്രെയിറ്റൻ ചെയ്ത മുടി ഫ്രീയായി അഴിച്ചിട്ടിട്ടുണ്ട്. ചുണ്ടിൽ കടുപ്പിച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. കണ്ടാലറിയാം മോഡേൺ ആണ് ആളെന്ന്. മേക്കപ്പ് ഉണ്ടെങ്കിലും കാണാൻ സുന്ദരിയാണ്. അടുത്തു വന്നപ്പോഴാണ് നിത്യ അവരെ കണ്ടത്. അപ്പോൾ തന്നെ അവൾ അവരെ സംശയത്തോടെ അടിമുടി നോക്കി. മൂന്ന് സുന്ദരികൾ. രണ്ടുപേർ ഒരുപോലെ ഇരിക്കുന്നു. ഒറ്റ നോട്ടത്തിലറിയാം ഇരട്ടകളാണെന്ന്. മറ്റേ കുട്ടി ഇവരുടെ ചായവുണ്ട്. പക്ഷേ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. നിത്യ അവരെ സൂക്ഷിച്ചു നോക്കി. യാതൊരു ചമയങ്ങളും കാണുന്നില്ല. മൂന്ന് പേർക്കും ഒരുപോലെയുള്ള സ്കേർട്ട് ആൻഡ് ടോപ്പാണ് വേഷം. എന്നാലും ഡ്രസ്സിന് കളർ ചേഞ്ച് ഉണ്ട്. ട്വിൻസായ റിതുവിനും റിഷുവിനും പച്ചയും നീലയും ആയിരുന്നെങ്കിൽ മറ്റേ ആളായ തനുവിന് കറുപ്പ് സ്കേർട്ടും പിന്നെ മൂന്ന് പേർക്കും ഒരേപോലെയുള്ള വൈറ്റ് ടോപ്പുമായിരുന്നു വേഷം. ഉയരം കുറഞ്ഞ് വണ്ണമില്ലാത്ത പ്രകൃതം ആയതുകൊണ്ട് മൂന്ന് പേർക്കും ആ വേഷം നന്നായി യോജിച്ചു. മുടി ഫുൾ എടുത്ത് ബൺ ഇട്ടിരിക്കുന്നു. ഐലൈനർ കൊണ്ട് കണ്ണെഴുതിയിട്ടുണ്ട്. ഒരേപോലെയുള്ള ബ്ലാക്ക് സ്റ്റിക്കർ പൊട്ടും അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. നിത്യയ്ക്ക് അവരെ കാണുംതോറും എന്തിനെന്നില്ലാത്ത ദേഷ്യവും അമർഷവും തോന്നി. അതുകൊണ്ട് തന്നെ അവരെയും കൊണ്ട് അവൾ നേരെ പൂജ, സ്വാതി എന്നിവരുടെ മുമ്പിലേക്കെത്തി. ആദ്യം അവർ അവരെ സംശയത്തോടെ നോക്കിയെങ്കിലും പിന്നെ നിത്യയുടെ നിർദ്ദേശപ്രകാരം പൂജ റിതുവിനെയും സ്വാതി റിഷുവിനെയും കൂട്ടി മുൻപോട്ട് നടന്നു. എന്നാൽ ഒറ്റയ്ക്ക് പോകുന്ന യാതൊരു പേടിയോ പതർച്ചയോ അവരിലില്ലായിരുന്നു.
അവർ പോയതും നിത്യ തനുവിനെയും കൂട്ടി ഫ്രഷേഴ്സ് ഡേ നടക്കുന്ന ഹാളിൽ ചെന്നു മൈക്കിന്റെ ഫ്രണ്ടിൽ നിർത്തിക്കൊണ്ട് വോട്ട് ഓഫ് thanks പറയാൻ ആവശ്യപ്പെട്ടു. അതിനായി ഒരു പേപ്പറിൽ പ്രധാന അതിഥികളുടെയും അധ്യാപകരുടെയും പേര് മാത്രം എഴുതി തനുവിന് കൊടുത്തു. അത്യാവശ്യം വാക്ക് സാമർഥ്യമുള്ളതിനാൽ തനുവിന് ഭയം തോന്നിയില്ല. എന്നാൽ പ്രധാന അതിഥികളുടെ ആദ്യ പേര് വായിച്ചിട്ടു സ്റ്റേജിൽ നോക്കിയപ്പോൾ കണ്ട ആളെ കണ്ട് തനു ഞെട്ടുകയും തൊണ്ടയിൽ നിന്ന് ശബ്ദം പുറത്തു വരാത്ത പോലെ നാവ് നിശ്ചലമാകുകയും ചെയ്തു. അവൾ അറിയാതെ തന്നെ ആ പേര് ഒന്നൂടെ പറഞ്ഞു. രുദ്രദേവ്. ഇപ്പോളാണ് അവനും അവളെ കണ്ടത്. തനുവിനെ കണ്ടതും രുദ്രൻ്റെ മുഖം ചുവന്നു തുടുത്തു. ദേഷ്യം കൊണ്ട് അവൻ നിന്ന് വിറച്ചു. ഇതേ സമയമാണ് പൂജ ഋതുവിനെയും സ്വാതി റിഷുവിനെയും കൂട്ടി സ്റ്റേജിന്റെ പുറകിൽ വന്നത്. ഋതുവിനോട് അതിഥികൾക്കും അധ്യാപകർക്കും റിഷുവിനോട് കുട്ടികൾക്കും ജ്യൂസ് കൊടുക്കാൻ പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. അതിന് തലയാട്ടി സമ്മതിച്ച് രണ്ടാളും ഓരോ ജ്യൂസ് ട്രേ കയ്യിലെടുത്ത് ഹാളിലേക്ക് നടന്നു. അവിടെ സ്റ്റേജിലേക്ക് വരുന്ന തനുവിനെ നോക്കി ചിരിച്ച് ജ്യൂസുമായി ഋതു സ്റ്റേജിൽ കയറി ജ്യൂസ് കൊടുക്കാൻ തുടങ്ങി. പെട്ടെന്ന് തനുവിന്റെ സംസാരം നിന്നതെന്ത് എന്ന് നോക്കിയിട്ട് തനു നോക്കുന്ന പോലെ സ്റ്റേജിൽ നോക്കിയ ഋതുവും സ്റ്റേജിൽ ഇരിക്കുന്നവരെ കണ്ടു ഞെട്ടി. ഋതുവിന്റെ കയ്യിൽ നിന്നും അറിയാതെ തന്നെ ജ്യൂസ് മറിഞ്ഞ് ഡാനിയൽ എന്ന ഡാനി സാറിന്റെ മേത്തു വീണു. എന്തു ചെയ്യുമെന്ന് അറിയാത്ത കൊണ്ട് ആ ട്രേ കൂടി ഡാനിയുടെ മേത്തേക്ക് ഇട്ട് ഋതു തനുവിനെയും കൊണ്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങി ഓടി. അവൾ പോകുന്ന വഴിയെ നോക്കി ഡാനി മുഷ്ടി ചുരുട്ടി. എന്നാൽ പിള്ളേരുടെ കൂവലും അതോടൊപ്പം തനുവിന്റെ കയ്യിൽ പിടിച്ച് ഓടുന്ന ഋതുവിനെ കണ്ടപ്പോൾ റിഷു അവരെ സംശയത്തോടെ നോക്കി. വേഗം അവരുടെ പുറകെ പോവാൻ തിരിഞ്ഞതും മുമ്പിൽ വന്ന ഋശ്വജിത്ത് എന്ന ഋഷി സാറെ കണ്ടില്ല. ഡാനിക്ക് വേണ്ടി ടിഷ്യു എടുത്ത് വേഗത്തിൽ വരുന്ന കൊണ്ട് ഋഷിയും അവളെ ശ്രദ്ധിച്ചില്ലായിരുന്നു. രണ്ടും കൂട്ടിമുട്ടി നേരെ ഭൂമി ദേവിയെ നമസ്കരിച്ചു. ഋഷിയുടെ മുകളിലാണ് റിഷു വീണത്. അതുകൊണ്ട് സ്ഥലകാലബോധം വന്നപ്പോൾ തന്നെ റിഷു ചാടി എഴുന്നേറ്റു. ചുറ്റും നോക്കി ഒരു സോറിയും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ ഓടി. എന്നാൽ അപ്പോളാണ് പിള്ളേരുടെ കൂവിവിളി എത്തിയത്. സാറേ ആ ടിഷ്യു സാറ് തന്നെ ഉപയോഗിച്ചോ, സാറും വീണോ എന്നൊക്കെയായിരുന്നു അത്. അത്രയും നേരം തോന്നാത്ത ദേഷ്യം അവന് പിള്ളേരുടെ കളിയാക്കലും ഷർട്ടിന്റെ കോലവും കണ്ടപ്പോൾ തോന്നി. ഋഷിയും അവൾ പോയ വഴിയെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിന്നു. ഇതെല്ലാം കണ്ട് മൂന്ന് ജോഡി കണ്ണുകൾ സന്തോഷിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ രുദ്രനെയും ഡാനിയെയും ഋഷിയെയും നാളെ പരിചയപ്പെടുത്താവേ. ബൈ.